ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഗൈസ്. ഇതിപ്പോൾ എന്താ ഉണ്ടായത്? ഡ്രസ്സ് ഇതിലല്ലേ വെക്കണ്ടി? നമുക്ക് ശീലമല്ല ഗൾഫ് പോയിട്ട്. അപ്പോൾ പെട്ടി കെട്ടിയിട്ടൊക്കെ എല്ലാവർക്കും നല്ല ശീലം ഉണ്ടാവും, പ്രവാസികൾക്ക് നല്ല ശീലം ഉണ്ടാവും. നമ്മൾ ഇത് ആദ്യമായിട്ടാണ് പെട്ടി കെട്ടുന്നത്. അതിന് മുന്നേ ഗൾഫിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊന്നും സാധനങ്ങൾ കൊണ്ടുപോകാനൊന്നും നിന്നിട്ടില്ല. ഓക്കെ, അന്ന് പിന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുണ്ടായിരുന്നു, മറന്നു പോയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു നാലാമത്തെ വട്ടമാണ് ഞാൻ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ലക്ഷദ്വീപിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ യാത്രയാക്കാൻ സിനു കുട്ടിയോ ഒന്നും ഇവിടെ ഇല്ല, ഉമ്മ ഇവിടെ ഉണ്ട്. ഉമ്മാനെ നമ്മളെന്താക്കും, ഉമ്മാന്റെ വീട്ടിലോട്ടാക്കും. സിനുവിനെയും കുട്ടീനെയും പിന്നെ ഞാൻ ഓലെ വീട്ടിലാക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്, കുറേ അങ്ങോട്ട് തിരിച്ചു പോയിട്ട്. അപ്പോൾ 2 ദിവസം നിൽക്കാനും ഞാൻ പോയി വരുമ്പോഴേക്കും ഞാൻ എന്തായാലും ഒരു 4 ദിവസം ലക്ഷദ്വീപാവും. അപ്പോൾ അത്ര ദിവസം ഓൾക്കെന്താ ഓലെ വീട്ടിലൊക്കെ നിൽക്കുക. പെരുന്നാൾക്ക് മുമ്പ് കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞു. ഉമ്മയും പറഞ്ഞു ഉമ്മാക്ക് ഉമ്മാന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ഉമ്മാന്റെ പെരേക്ക് പോവും, ഞാൻ അങ്ങ് ലക്ഷദ്വീപിലോട്ട് പോവും. അപ്പോൾ ഇനി കുറച്ച് ദിവസം നമ്മൾ ലക്ഷദ്വീപിലെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം അല്ലേ? ഇപ്പോൾ
ഞാൻ തോട്ട് കണ്ട എന്താ മുണ്ടങ്കൈതല അവിടുത്തെ ദ്വീപിലും കാണും.
ആ ഉമ്മ മുണ്ടങ്കൈ
സിനു മഞ്ചേരി
അരീക്കോട് നമ്മൾ പോകുമ്പോൾ ചാലിയാർ പുഴ കണ്ടു, അതും കാണാം.
ചാലിപ്പുഴ അതും കാണും.
ഞാൻ ഇവരൊക്കെ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ നമുക്ക് പെർമിറ്റിന്റെ ഒക്കെ കാര്യങ്ങൾ നമ്മളുടെ മുഖേനല്ല, നമ്മുടെ അക്ബർ ഖാന്റെ മുഖേനയാണ് നമ്മൾ പോകുന്നത്. നമ്മളെ എഞ്ചിനീയർ അക്ബർ ഖാന്റെ. അപ്പം മൂപ്പരിപ്പോൾ വരും. പിന്നെ നിജാസ് ഓൾറെഡി കൊച്ചിയിൽ വന്ന് നിൽക്കുന്നുണ്ട് അല്ലേ? ചക്കരല്ല, നിജാസ്, വെറും ആണുങ്ങൾ മാത്രമേ കേട്ടോ പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ അവിടെ പോയിട്ട് ഇവർക്കുള്ള പെർമിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓടി കയറി ചെല്ലാൻ പറ്റിയൊരു സ്ഥലമല്ല ലക്ഷദ്വീപ്.
ആണുങ്ങളൊക്കെ പ്രവേശമുള്ളൂ. അവിടേക്ക് പാസ്പോർട്ട് വേണ്ടല്ലോ.
പിന്നെ റേഷൻ കാർഡ് കൊണ്ട് പോകാൻ പറ്റുമോ?
പാസ്പോർട്ട് വേണ്ടായിരുന്നു.
പാസ്പോർട്ട് കൊണ്ട് ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ പാസ്പോർട്ട് വേണ്ട, ആധാർ കാർഡ് മതി.
ആ അതന്നെ
ആരാ പറഞ്ഞേ?
അവിടെ പറയുന്ന കുട്ടീന്.
ആധാർ കാർഡ് മതി. നമ്മൾ ആധാർ കാർഡ് കൊണ്ട് നമുക്ക് പോവാം, അല്ലെങ്കിൽ പാസ്പോർട്ട് കൊണ്ടും പോവാം, എന്തുകൊണ്ടും പോവാം, അതിനൊന്നും ഒരു പ്രശ്നമല്ല.
പ്ലെയിനിൽ കയറാൻ പൂതിയില്ലെങ്കിൽ അങ്ങനെ പോകാം.
അങ്ങ് പ്ലെയിനിൽ കയറണോ? ഇന്ത്യയിൽ കറങ്ങാൻ എവിടേക്കും പാസ്പോർട്ട് വേണമെന്നില്ല, ആധാർ കാർഡ് മതി.
കോഴിക്കോട്ടുനിന്ന് കൊച്ചിക്ക് പ്ലെയിനിൽ കയറാം.
പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ടിലും പോവാം, പ്രശ്നമൊന്നുമില്ല. രണ്ടും ആധാറാണ്. പക്ഷേ ഇന്ത്യ വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാസ്പോർട്ട് വേണം. അപ്പോൾ ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം.
അതിന് പാസ്പോർട്ട് എടുത്തു. പാസ്പോർട്ട് എടുത്തു.
പാസ്പോർട്ട് എന്റെ കയ്യിലുണ്ട്, കാറിന് ഞാൻ ഇതിലേക്ക് എടുത്ത് വെക്കും.
ഒരു കാറ് കൊണ്ടുപോകണില്ലല്ലോ, എടുത്തോ?
അപ്പോൾ ഞാൻ കൊണ്ടുപോകണ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷർട്ടുണ്ട്, ട്രൗസറുണ്ട്, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ. അല്ലാതെ മുട്ടായി നട്ട്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണില്ല.
അത് അവിടുന്ന് ഇങ്ങോട്ടാ കൊണ്ടുപോയി, ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമോ?
ഏ
പച്ചക്കറിയൊക്കെ കൊണ്ടുപോയിക്കോണം പറഞ്ഞല്ലേ എന്നോട്?
എന്ത്?
വെച്ച് തിന്നയ്യ.
ഒന്നും അറിയില്ലമ്മ, ഞാൻ അവിടെ പോയാലാണ് അവിടുത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. വെച്ച് തിന്നാണോ അതോ കട്ട് തിന്നാണോ എന്നൊക്കെ. എന്തായാലും വെച്ച് തിന്നു ഇൻഷാ അള്ളാ.
പച്ചക്കറിയൊക്കെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞില്ലേ എന്നോടാകുമ്പോ?
ഓക്കെ, എന്തായാലും പെട്ടി കെട്ടുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൾഫ് പോണ മാതിരി?
ഉം.
നിങ്ങളുടെ ആങ്ങളാരൊക്കെ ഇങ്ങനെ പെട്ടി കെട്ടി കുട്ടികളെ രാത്രി ഉറക്കി കടത്തിയിട്ട് കണ്ണ് നനച്ച് പോയ എത്രയോ പേരുണ്ട്. അവരൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മുടെ വീഡിയോക്കൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പ്രവാസ ജീവിതം എന്താണ്? ഞാനിത് ലോക്ക് ചെയ്യണമൊന്നുമില്ല, കാരണം ഇതിൽ വില പിടിപ്പുള്ളൊന്നും ഞാൻ കൊണ്ടുപോകില്ല. കൊണ്ടുപോയി എൻ്റെ അണ്ടർവെയർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്പർ ലോക്ക് ഇട്ട് പൂട്ടണമൊന്നുമില്ല. ഓക്കെ,
അപ്പൊ അവിടെ പോയി കൊണ്ടുപോയി നമുക്ക് മാറ്റാൻ തുണികള്.
പാസ്പോർട്ട് മാത്രം ഞാൻ എൻ്റെ കയ്യിൽ വെക്കാനുള്ള സെറ്റപ്പ് നോക്കും. ഓക്കെ, അപ്പോൾ ഞാനാകെ ഇത്രേ കൊണ്ടുപോകുള്ളൂ. നമുക്ക് 15 കിലോനാണ് അലോഡ്. ഇതിലിപ്പോൾ എത്ര കിലോ ഉണ്ടാവും? ഒരു 7 കിലോനൊക്കെ തന്നെ ഉള്ളൂ.
ഒന്നുമില്ല. 7 കിലോ പെട്ടിയുള്ളൂ, അല്ല ഡ്രസ്സ് അതിലില്ല.
ആ എന്താ പിന്നെ ഞാൻ എന്താ വെച്ചാൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം, വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം. കാരണം വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണം വെച്ചിട്ടാണ് ഞാൻ കുറവാക്കി കൊണ്ടുപോകണം. അല്ലെങ്കിൽ എല്ലാ ഡ്രസ്സും ഉടുതുണി അവിടെ അയച്ചിട്ട് പോകേണ്ടി വരും. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെ ലക്ഷദ്വീപിലോട്ട് യാത്ര തിരിക്കുകയാണ്. ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ 9:15. നാളെ ഈ നേരത്ത് നമ്മൾ ലക്ഷദ്വീപിലാവും. പക്ഷേ എനിക്ക് കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് നമ്മൾ പോയി നിജാസ് അനിയൻ്റെ ഒപ്പം റൂമിലാണ്. ഞാനും അക്ബർക്ക് ഇവിടുന്ന് കൊച്ചിയിലേക്ക് ഇറങ്ങി. കൊച്ചിയിലെത്തുമ്പോഴേക്ക് ഏകദേശം ഒരു 3 മണിയൊക്കെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞു. 2 മണിക്കൂർ 3 മണിക്കൂർ ഉറങ്ങി. രാവിലെ കറക്റ്റ് 9:10 ഫ്ലൈറ്റ് എടുക്കും. ഓക്കെ, അപ്പോൾ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ 1.25 മണിക്കൂറാണ് നമുക്ക് ലക്ഷദ്വീപിക്ക് ആകെ യാത്ര വരുന്നുള്ളൂ. കപ്പലിലാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു യാത്രയാണ്. ഇൻഷാ അല്ലാ കപ്പലിൽ നമുക്ക് പോകണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ വീട്ടിലിറങ്ങണം.
കപ്പലില് പോവുകയാണെങ്കിൽ ഒരു മാസോ?
കപ്പലിൽ പോകണമെങ്കിൽ എത്ര നിങ്ങൾക്കറിയാം, എന്തായാലും 3-4 ദിവസം പിടിക്കണ്ടാവും കപ്പലിൽ. പക്ഷെ കപ്പലിൽ നടുക്കടലിലൊക്കെ എത്തി ഛർദ്ദിക്കും നമ്മൾ. ചിലവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊന്നും പറ്റൂല. നല്ലൊരു ദ്വീപാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് അവിടെ. ഞാൻ ആ സ്നേഹം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് ഗൈസ്.
അവസാനം ഇങ്ങോട്ട് വരൂല സ്നേഹം കൊണ്ട്.
ഓക്കെ, അല്ല നല്ല പറയുന്നേക്കാം, അവിടെ നല്ല അടിപൊളി ആൾക്കാരാണ് അവിടുത്തെ. നമ്മളവിടെ പോകണം ഒരു വട്ടെങ്കിലും. പക്ഷേ എന്താ
നമ്മളെ വീഡിയോ കാണുന്നോലാണെങ്കിൽ അടുത്ത വരവിന് ഉമ്മാനെ കൊണ്ടുവരണമെന്ന് പറയണം.
ഉമ്മാക്ക് അമ്മ പറയണ്ടേ ഞങ്ങൾക്ക് ഉമ്മാക്കൊരു പെർമിറ്റ് എടുത്ത് തരുമെന്ന്.
അതെ,
എന്തായാലും നമുക്ക് പെർമിറ്റ് എടുക്കണം ഇൻഷാ അല്ലാ. നമുക്ക് എന്തായാലും ഒരു ഇപ്പോൾ പാസ്പോർട്ടൊക്കെ റെഡിയാക്കി വെക്കണുണ്ട്. പാസ്പോർട്ടൊക്കെ റെഡി ആയിക്കണേ. ആദ്യം
പാസ്പോർട്ടിന്റെ കാര്യം പറയണ്ട.
നമുക്ക് മക്ക പോകണം, മദീന പോകണം, ഉംറ എല്ലാം കഴിഞ്ഞ് ഓരോ രാജ്യങ്ങളൊക്കെ നമുക്ക് കാണണം ഇൻഷാ അല്ലാ, അല്ലേ? അതിനൊക്കെ ആവത് നൽകട്ടെ. എന്തായാലും നമ്മൾ ഇറങ്ങുകയാണ്, പോവാ.
കൊതുക് ചോദിച്ചോക്ക്.
അങ്ങനെ നമ്മൾ ഉമ്മാനതാ തറവാട്ടിൽ ഇറക്കി കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ കൊച്ചിയിലെത്തി. ഇതാ ഇവർക്ക് പോണ്. ലഗേജൊക്കെ ആയിട്ട് നമ്മളിനി എയർപോർട്ടിലോട്ട് പോവാണ് അല്ലേ? ഇനി നമുക്ക് ലക്ഷദ്വീപ് നിന്ന് കാണാം അല്ലേ?
അവിടുന്ന് കാണാം.
ഇനി അവിടുന്ന് കാണാം.
പുതിയ വിശേഷങ്ങളുമായിട്ട് അവിടുന്ന് കാണാം.
ഇടക്കിടക്ക് ഒക്കെ ഒന്ന് രാജ്യം അല്ല പറഞ്ഞ മാതിരി ഇടക്കൊക്കെ ഒന്ന് മാറണേ. എന്നിപ്പോ നമ്മളെ അടുക്കളയും കോലായി തന്നെയല്ലേ കാണണേ. ഇനി കുറച്ച് ലക്ഷദ്വീപ് കാണാം. ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഇവിടെ വന്നിട്ട് റൂം എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാറോട്ടാണ് വന്നിക്കണേ. നമ്മൾ കാറ് ഇവിടെ എവിടെയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ 1-ാം തീയതിയാണ് ഇതേ എയർപോർട്ടിൽ തന്നെയാണ് വന്ന് ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന കാറിൽ തന്നെ പോകാനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. എയർപോർട്ടിൽ കയറുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. കാണാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും കാണാത്തവർക്കൊന്നും വേണ്ടിയില്ല. ഗ്യാസ് എത്തിയിട്ടുണ്ട് ഗൈസ്. യെസ്, നാപ്പത്തി
ഞാനതാ 15 മിനിറ്റായി. 15 അല്ല, അരമണിക്കൂർ അടുപ്പിച്ചായി. പാർക്ക് ചെയ്തോ?
പാർക്കിങ് അവിടെ അങ്ങേ അറ്റത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത്.
അവിടെ പാർക്ക് ചെയ്ത്. ഞാനിവിടെ ഉണ്ട്. ഇവിടുത്തെ ഇതാണ് ഡിപ്പാർച്ചർ ടെർമിനൽ 1-ന്റെ.
ഗായ്സ് അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമുക്ക് ഇനി സ്പെൻഡ് ചെയ്യാം. 9:10 നമ്മുടെ ഫ്ലൈറ്റ്. വിമാനം എത്തി ഗൈസ്, വിമാനം. നമ്മൾ പോണ സാധനം അതാ തോന്നുന്നു കേട്ടോ.
ആ, അതാണ്, അതാ. അല്ല, അതല്ല, അത് എയർ ഇന്ത്യ.
അല്ലേ? അതിനല്ലേ ഈ നീലല്ലേ? അതിന്റെ അപ്പുറത്ത് അത് റെഡ് കിടക്കണോ?
അത് എയർ ഇന്ത്യയാണ്.
റെഡ് എയർ ഇന്ത്യ.
അത് എയർ ഇന്ത്യയാണ്. അതാ എഴുതിക്കണ് air India.
Okay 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 okay.
നമ്മളെ Alliance എയറാണ്.
ഇവർക്ക് ഇവിടെ ഫോട്ടോ എടുക്കണ്ട്. നിജാസ് ഇതാ ചായ കുടിക്കല്ലേ? ഇവിടുന്ന് ചായ കുടിച്ചു കഴിഞ്ഞാൽ പോക്കറ്റ് കയറും.
ചാടിക്കാം, ചോദിച്ചോക്കുമ്പോ ചാടിക്കാം.
വിമാനം പറക്കണ കാണണം നിങ്ങൾക്ക്. നമ്മൾ പറക്കണ കണ്ടിട്ടില്ലല്ലോ, അതപ്പൊ കാണിച്ചല്ല. എന്താ പറക്കാന്ന് പറഞ്ഞിട്ട് എഴയാണല്ലോ റബ്ബേ.
കറങ്ങി വരും ചിലപ്പോ.
ഇവിടുന്ന് അങ്ങോട്ടല്ലോ, അങ്ങോട്ടല്ലേ പറക്കുക
എങ്ങോട്ടാണ് അറിയില്ല. അങ്ങോട്ട് പോയിട്ട് ചിലപ്പോ കറങ്ങി വരാനോ അറിയില്ല.
ഗായ്സ്. അപ്പം നമ്മളങ്ങനെ ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളങ്ങനെ 3 ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി. അപ്പോൾ കയ്യിൽ പൈസ ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചായയുടെ വില കേട്ടപ്പോൾ നമ്മുടെ മനസാക്ഷിനോട് നമുക്ക് ചെയ്യണ ഒരു വലിയ തെറ്റായിട്ട് തോന്നുക. കാരണം പെരേന്ന് ആട്ടി പറഞ്ഞയച്ചിട്ട് ചായ കുടിക്കടാന്ന് പറയുമ്പോൾ ചായ കുടിക്കാതെ നീച്ചു പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ചായക്ക് 250 ഉറുപ്പ്യായി അല്ലേ?
250 റുപ്യ ഒരു ചായ.
ഇപ്പം പോയിട്ട് 3 ചായ പറഞ്ഞു എത്ര പൈസ വെച്ചപ്പോൾ 600
690 അല്ല, 790, 790 പറഞ്ഞു.
ആ പിന്നെ ഇഡ്ഡലിക്ക് എത്ര പറഞ്ഞു? 300?
320.
മൂന്ന് ഇഡ്ഡലിക്ക്. ഞാൻ ഇവിടെ വന്ന് ഇഡ്ഡലി കട തുടങ്ങുക. അല്ല, സാധാരണ എല്ലാവരും എല്ലാവരും പറയുന്ന കേൾക്കാം, ഇവിടെ ഫ്ലൈറ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ടേസ്റ്റും ഉണ്ടാവില്ല, നല്ല വിലയാവും.
ഡെയിലി ഡെയിലി 10 സെറ്റ് ഇഡ്ഡലി പോയാൽ മതി.
അപ്പോഴാണ് നമ്മൾ പെരയത്തെ കാര്യം ആലോചിക്കുക ഗൈസ്. ഇപ്പം നല്ല വിശപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ഫ്ലൈറ്റിൽ കയറാം. ഇനി എത്ര മണി വരെ കാത്തിക്കണം നമ്മള്?
നമുക്ക് ഇനി അരമണിക്കൂർ കൂടി ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ.
അരമണിക്കൂർ.
8:30-ക്കല്ലേ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം? പിന്നെ 8 മണിയായി.
ഫ്ലൈറ്റിൽ ഒരു കുറച്ച് നേരം ഉണ്ടാവില്ല, അരമണിക്കൂർ?
ഉണ്ടാവും. ആ, അതിനാണ് അരമണിക്കൂർ മുന്നേ അവർ ഇത് സ്റ്റാർട്ട് ചെയ്യണത് ഫ്ലൈറ്റ്.
ഓക്കെ,
പിന്നെ ഡിപ്പാർച്ചറിന് മുന്നേ.
ഓക്കെ. നമുക്ക് എവിടുന്ന് ഭക്ഷണം പോകുമ്പോ കഴിക്കാല്ലേ? അവിടെ എത്തിയിട്ടുണ്ടാവൂലേ?
അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവണല്ലോ.
ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തിറക്കാൻ പറ്റുമോ?
ഇനി ഡ്യൂട്ടി ഫ്രീ തന്നെ നടക്കാൻ പറ്റുള്ളൂ.
ഇല്ലല്ലോ. ഏ.
അതിന് ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല. ഇനി ഡ്യൂട്ടി ഫ്രീക്ക് തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതിനുള്ള ഡ്യൂട്ടി ഫ്രീ സെറ്റപ്പ് ഒക്കെ വെച്ചാണ്.
ആ,
എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. ആ ഡ്യൂട്ടി ഫ്രീയിൽ വെച്ചത്.
ഓക്കെ. എന്നാലും ഗൈസ്, അതാ ഫ്ലൈറ്റ് ഉണ്ടോ? ഫ്ലൈറ്റിൽ ഇങ്ങനെ ആക്കിയും കൊണ്ട് നിൽക്കുകയാണ്. ഇനി അധികം ഒന്നും ഞാൻ പറയണില്ല. ഇനി ഫ്ലൈറ്റ് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിയൂല കേട്ടോ. അപ്പം ഞാനിതോടെ വെച്ച് വൈൻഡപ്പ് ആക്കണം. എന്താ ചക്കരൻ്റെ പാട്?
നല്ല തന്നെ, റെസ്റ്റാണ്.
എന്താ റെസ്റ്റ്? എന്താ റെസ്റ്റ് പറഞ്ഞേ?
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. സെർവിക്സിൽ കുറച്ച് പ്രശ്നമുണ്ട് സ്കാനിങ് റിപ്പോർട്ടിൽ.
സർവെക്സിൽ പറഞ്ഞ?
സെർവിക്സ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഗർഭാശയത്തിന്റെ ആ ഭാഗത്ത് തന്നെ ഉള്ള ഇതാണ് അത്.
ആ ആ
മില്ലിമീറ്റർ 4 പോയിന്റ് എത്ര വരാനുള്ളത് 3.3 എത്ര ഉള്ളൂ. 4.1-ഓ 4.3 വരാനുള്ളത് 3.3 ഉള്ളൂ.
അത് പറഞ്ഞ?
അപ്പോൾ അതായത് മില്ലിമീറ്റർ സംഭവമാണ്. അത് സംബന്ധിച്ച് അതിനകത്ത് റിസൾട്ടിൽ 4.4, 4-ന് മുകളിൽ വരണം.
ആ ആ
അതിപ്പോൾ കുറയണ അനുസരിച്ച് പ്രശ്നമാണ്. ഇപ്പോൾ 3.3 ആണ് ഉള്ളത്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ അത് സ്റ്റിച്ചൊക്കെ ഇടേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ വല്ലാണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ഫുള്ള് ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പോൾ തീരെ ഇരിക്കുക തന്നെ വേണ്ടെന്ന് പറഞ്ഞേ. ഭക്ഷണം കഴിക്കുക, കിടക്കുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക, കിടന്നോളാം തന്നെ പറഞ്ഞു.
ആ ആ
അല്ലാതെ ഇരിക്കുപോലും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫുൾ റെസ്റ്റാണ്, വീട്ടിലുണ്ട്.
ഓക്കെ. അപ്പം എന്തായാലും ഗൈസ്, ഞാനിവിടെ ഇനി ബാക്കി ലക്ഷദ്വീപിൽ നിന്ന് കാണാം അല്ലേ?
അല്ലേ?